ഇപ്പോൾ മിനിസ്റ്റർ സജി ചെറിയാനുണ്ട്. Minister Saji Cheriyan, very good morning minister. ഞാൻ ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരെ കാണിക്കുകയായിരുന്നു. ഞങ്ങൾ ഭയന്നിരുന്നു. ഇപ്പൊ താങ്കളടക്കം അതിലേക്ക് കയറുന്ന സമയത്തൊരു ടെൻഷൻ തോന്നിയില്ലേ ഇത്രയും ഹൈറ്റിനുള്ളിൽ ആ സ്റ്റേജിലേക്ക് കയറുമ്പോൾ?
അല്ല, സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് അപ്പം തന്നെ നമ്മൾ പറയുകയും ചെയ്തു. എന്റെ ഗവൺമെന്റ് അവരോട് കാര്യം പറയുകയും പറഞ്ഞു, ഇത് ഇത്രയും ഹൈറ്റിൽ ഇത് സേഫ് അല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
പക്ഷേ ഈ പിന്നെ നമ്മൾ കസേരയുടെ പുറകിൽ കൂടാണ് ഞങ്ങളെ കൊണ്ടിരുത്തിയത്.
ആ
അപ്പൊ നമ്മൾ ഈ മുൻവശത്ത് ബാരിക്കേഡ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
ഓ ഓ
കാരണം അവിടെ ഈ റിബൺ വെച്ചിട്ടുള്ള ഈ എയർപോർട്ടിലൊക്കെ വെച്ചേക്കുന്ന സാധനമാണ് പിടിപ്പിച്ചേക്കുന്നത്.
അതെ അതെ.
അപ്പം ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമ്മളാരും മുമ്പോട്ട് പോയില്ല. കാരണം ആ ഒരു അപകടം മനസ്സിലായിക്കൊണ്ട് ഞങ്ങളെല്ലാം അവിടെ കസേരയിരുന്നു.
അതെ
കസേര അങ്ങ് ബാക്കിലോട്ട് മാറ്റിയിട്ട് കസേരയിലിരുന്നു. അപ്പൊ നമ്മൾ മുമ്പോട്ട് പോകേണ്ട കാര്യം വന്നു.
ഓക്കെ.
ഈ രണ്ട് കസേരകളുടെ നടുക്കായിരുന്നു ഈ വിളക്ക്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് കത്തിക്കാനും പറ്റും. അപ്പൊ ഫ്രണ്ടിലോട്ട് നമ്മൾ പോകാൻ മാനസികമായി ഞങ്ങൾ ആരും തയ്യാറായില്ല. ഞങ്ങളെല്ലാം വന്ന് കസേര എം എൽ എ വന്നു. എം എൽ എ വന്ന് കസേര ഇരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം എനിക്ക് കാണാൻ പറ്റും.
ആ കസേരയിലൊന്നിരുന്നു കസേരയിലൊന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടാണ് താങ്കളെ കണ്ടു.
കാരണം ഈ ട്രയൽ ആ അതെ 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 അപ്പൊ അത് എഴുന്നേറ്റ് അതെ എഴുന്ന എഴുന്നേറ്റ് മുന്നോട്ട് വരുമ്പോ ഞാൻ അപ്പോഴാണ് എം എൽ എ കാണുന്നത്.
താങ്കളെ കണ്ടപ്പോൾ എനിക്കൊന്ന് താങ്കൾക്ക് കൈ തരാനോ ഒക്കെ ആയിട്ട് വന്നതാണ്.
അപ്പൊ ഞാൻ ചിരിച്ചു അവരെന്നെ. അപ്പൊ ഞാൻ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റ് ചിരിച്ചു ഇവർ അടുക്കേക്ക് ചെല്ലാമെന്ന് വിചാരിച്ച് എഴുന്നേറ്റത്. കാരണം ഇവര് എന്നെ കാണ കണ്ടോ കണ്ടോണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നെന്ന് തോന്നി. ഞാനും അപ്പൊ എഴുന്നേറ്റ് ചിരിച്ചു. അവർ ഭയങ്കര സന്തോഷത്തിൽ. എനിക്ക് എന്റെ മനസ്സിൽ ഇപ്പോഴത് മാറിയിട്ടില്ല. അത്രമാത്രം എന്റെ ഹൃദയത്തിനകത്ത് സത്യത്തിൽ അവരുടെ ആ വീ അപ്പൊ എന്നിട്ട് കാലിങ്ങനെ എന്തോ അങ്ങ് താഴോട്ടങ്ങ് പോവാണ്. അപ്പൊ ഇവര് പെട്ടെന്ന് ഇതേ പിടിച്ച് ഈ സ്റ്റിക്ക് പോലെ നിൽക്കുന്ന ഒരു സാധനമുണ്ട്, അതുൾപ്പെടെ അങ്ങ് പോയി. അപ്പൊ അത് ബാരിക്കേഡല്ലായിരുന്നു. അപ്പം എം എൽ എ വിചാരിച്ചത് അത് ബലമുള്ള സാധനമാണെന്ന് വിചാരിച്ചാണ് തോന്നുന്നത് അതേ പിടിച്ചത്.
അതെ അതെ.
പിന്നെ നമ്മൾ നോക്കുമ്പോൾ നേരെ താഴെ പോയി വീഴുകയാണ്. എന്തായാലും വലിയ ഭാഗ്യമായി അവര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നറിയാൻ വലിയ സന്തോഷമുണ്ട്.
ഓക്കെ. എന്തായാലും നടുക്ക് സംഭവം പോയി.
എല്ലാ തരത്തിലുള്ള ചികിത്സാ സൗകര്യം
നമ്മൾ മാത്രമല്ല അവിടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിനെ പോലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു അല്ലേ?
അല്ല എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പം
ഇവരാ ഫ്രണ്ട് ബാരിക്കേഡ് കെട്ടുന്നത് നിർബന്ധമായി ചെയ്യേണ്ടതായിരുന്നു. ഞാൻ കണ്ട ഏറ്റവും വലിയ ഡിഫക്റ്റ് അതാണ്. ആ ബാരിക്കേഡ് കെട്ടി പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തുന്നതായിരുന്നു. കാരണം അതാണ് പറ്റിയ വീഴ്ച.
കറക്റ്റ് ആണ് ആണ് മിനിസ്റ്റർ, അതിനകത്തിപ്പോൾ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തത്.
അതിപ്പോ അന്വേഷിക്കുന്നുണ്ടല്ലോ. അതെ, അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നു.
നമുക്ക് സംഘാടകർ ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട് അല്ലേ?
അല്ല, അതല്ല അതല്ല അതെല്ലാം വീഴ്ച വന്നത് സംബന്ധിച്ച് ഇപ്പം നമ്മുടെ നാട്ടില് ഒരു കാര്യം മനസ്സിലായിക്കൊണ്ട് ഇത്ര ഒരുപാട് ഫംഗ്ഷനുകൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
ഈ നടക്കുന്ന ഇത്തരം ഫംഗ്ഷൻ ഇപ്പൊ ഒരു മാനദണ്ഡങ്ങളൊന്നുമില്ല. കാരണം കുറെ പേര് കൂടുന്നു, പരിപാടി നടത്തുന്നു, നമ്മളെല്ലാം അതിന് സഹകരിക്കുന്നു. ഈ പറയുന്ന ഇപ്പം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പോകാറില്ല, എല്ലാവരും പോകാറുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനൊരു മാനദണ്ഡമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ. കൃത്യമായ ഒരു മാനദണ്ഡം, അതിനൊരു നടപടിക്രമം ഈ കാര്യത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത്, ഗവൺമെന്റ് അത് തയ്യാറാക്കാൻ പോകുന്നു ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ആ രൂപത്തിൽ ഈ പ്രശ്നം ഇതൊരു നമുക്കൊരു അനുഭവമാണ്. കാരണം നമ്മളൊക്കെ നിസ്സാരമായി പോയിരുന്ന് മീറ്റിങ്ങുകൾ പങ്കെടുക്കുമ്പോഴും നമ്മളാരും ഈ സുരക്ഷ അതിന്റെ സുരക്ഷിതത്വം നോക്കാറില്ല. അതൊരു അത്തരം ഒരു സാഹചര്യത്തിൽ ഇതൊരു അനുഭവമാണ്.
ഓക്കെ,
ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പുതിയ ഒരു മാനദണ്ഡം ഉണ്ടാക്കുകയും വേണം.
പാഠം Correct.
എന്നാൽ ഈ കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വരും.
Okay
അതിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടൊക്കെ അടിസ്ഥാനത്തിലല്ലേ വരുന്നത്. ഇവർ കിടന്ന് പ്രയാസപ്പെടുന്ന കാര്യമില്ല. എത്രയും വേഗം പ്രിയപ്പെട്ട ഉമാ തോമസ് ആരോഗ്യവതിയെ തിരിച്ചു വരട്ടെ, അതിനുവേണ്ടിയാണ് ഞങ്ങളെല്ലാം നോക്കി.
okay ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ മിനിസ്റ്റർ, അതിന് അതിനുശേഷം ഈ ഒരു ചെയർ അങ്ങ് മാറ്റിയോ, ഒരു നിര ചെയർ മാറ്റിയോ വീണ് കഴിഞ്ഞതിന് ശേഷം?
ആ, അല്ല, ഇല്ല, ഒരു നില ഒരു ഒരു നിലയ്ക്കാണല്ലോ ഉണ്ടായിരുന്നത്, രണ്ട് നില ഉണ്ടായിരുന്നു.
രണ്ട് നിര ഉണ്ടായിരുന്നു.
ഒരു നില ഇല്ലില്ല, ഒരു നില ഉണ്ടായിരുന്നു.
അല്ലല്ല അല്ല, അതിന് തൊട്ട് പിന്നിൽ ചെയർ കാണാം.
ആ ഒരു നില ഉണ്ടായിരുന്നു. എന്റെ ഓർമ്മയിൽ ഒരു നിലയുള്ളതെന്ന് എനിക്ക് തോന്നി, രണ്ട് നില ഉണ്ടായിരുന്നു. ആ, എനിക്കത് ഓർമ്മയില്ല. പക്ഷെ ബാക്കിലോട്ട് ചെയർ മാറ്റിയിട്ടു. ഈ സംഭവത്തിന് ശേഷം ചെയർ പിന്നെ പുറകോട്ടൊക്കെ മാറ്റി, പുറകോട്ട് മാറ്റിയിട്ടു.
ആ okay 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 thank you Shri Saji Cheriyan minister.
അത് ശരിയാ.
താങ്കളും പുറകിലൂടെ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്, ഇല്ലെങ്കിൽ അറിയാതെ ചിലപ്പോൾ കാലെടുത്ത് വെച്ച് അങ്ങ് താഴെ വീണേനെ.
ആ, അത് ചിലപ്പോ അറിയാൻ പറ്റത്തില്ല. നമുക്ക് ചിലപ്പോ ആദ്യം ആദ്യം നമുക്ക് സംഭവിക്കാമായിരുന്നു.
അതെ അതെ, മാത്രമല്ല ആ വിളക്ക് കൊളുത്താൻ വരുന്ന സമയത്ത് എല്ലാവരും കൂടി വരുമ്പോൾ അത് ഉറപ്പായിട്ട് ഒരാൾ വീണിട്ടുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ.
Thank you thank you minister Saji Cheriyan, thank you. അപ്പോൾ ബിലേറ്റഡ് ഹാപ്പി ന്യൂ ഇയർ, അത് പറയാൻ മറന്നുപോയി. <laughs> Okay, thank you minister Saji ചെറിയാനാണ് നമുക്കൊപ്പം ചേർന്നത്. Uma Thomas M L A വീണ് പരിക്കേറ്റ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടത്. ധാരാളം കമൻറ്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനെതിരെ എം എൽ എയുടെ വലതുകാൽ ഇടത്തെ കാലിൻ്റെ പുറകിൽ തട്ടുന്നുണ്ട്. അങ്ങനെ തട്ടുന്നുണ്ട്. ആ തട്ടിക്കഴിയുമ്പോഴാണ് ഒന്ന് പിടിക്കാനായിട്ട് നോക്കുമ്പോൾ ഈ റിബണിലാണ് കയറി പിടിക്കുന്നത്. റിബണും ക്യൂ മാനേജറും എല്ലാം കൂടി ഉമാ തോമസിനോടൊപ്പം താഴേക്ക് വീഴുകയാണ് ചെയ്തത് എന്നുള്ളത്. പലപ്പോഴും ഇത്തരം ചടങ്ങുകളൊക്കെ സംഘടിക്കുന്നവർ ഇതൊക്കെ ടേക്കൺ ഫോർ ഗ്രാൻഡഡാ. ഇതിനൊക്കെ നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറങ്ങിയിരിക്കുന്ന ചട്ടമുണ്ട് കേട്ടോ. എത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്നു, എങ്ങനെയൊക്കെ ആയിരിക്കണം ഈ ക്രമീകരണങ്ങൾ നടത്തേണ്ടത്, ഈ വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരൊറ്റ മനുഷ്യനും ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാറില്ല. അതവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് അധികാരികൾ പോലും അത് ശ്രദ്ധിക്കാറുമില്ല എന്നുള്ളതാണ് വാസ്തവം.